ആണ് ജനാധിപത്യം കൊണ്ടുവരുന്നതിന് വേണ്ടി ലിബിയ പോലെയുള്ള പാൻ ആഫ്രിക്കൻ ദേശീയതയുടെ വക്താവായിട്ടുള്ള കേണൽ ഗദ്ദാഫി ക്രൂരമായിക്കൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ തോക്കുകൾക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ ഭരണം നിഷ്കാസനം ചെയ്യപ്പെട്ട ബഷർ അസദ്, അദ്ദേഹം തന്നെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്, പാൻ അറേബ്യൻ ദേശീയതയുടെ വക്താവാണ്. അദ്ദേഹത്തെ ഇതേപോലെ ഭരണപരിഷ്കാരത്തിന്റെ പേരിൽ, ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നതിന്റെ പേരിൽ, ഹിസ്ബുള്ളക്ക് ബേസ് കൊടുക്കുന്നതിന്റെ പേരിൽ, ഹമാസിന് ആയുധ സൗകര്യങ്ങൾ നൽകുന്നതിന്റെ പേരിൽ പറഞ്ഞുകൊണ്ടാണ് ബഷർ അസാദിന്റെ ഗവൺമെന്റിനെ അട്ടിമറിച്ചത്. സമാനമായ രീതിയിൽ ഇറാനെതിരായിക്കൊണ്ട് ഈ കഴിഞ്ഞ മാസത്തിൽ നിലപാടെടുത്തത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഏകപക്ഷീയമായിക്കൊണ്ട് യാതൊരു കാരണവുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഈ സിയോണിസ്റ്റ് രാഷ്ട്രം, ഈ തെമ്മാടി രാഷ്ട്രം അതിനെതിരായിട്ടുള്ള റോക്കറ്റ് ആക്രമണം നടത്തുകയാണ്. ആരാണ് ഇറാന് ഈ രൂപത്തിൽ അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇസ്രായേൽ കൊടുത്തത്? അതിനുശേഷം ട്രംപിന്റെ വാർത്ത സ്റ്റേറ്റ്മെന്റ് വരികയാണ്, ഞങ്ങൾ ഇറാനെതിരായിട്ടുള്ള യുദ്ധം നിർത്തും. അമേരിക്ക നേരിട്ട് ഇടപെടുകയാണ്, യുദ്ധത്തിൽ നേരിട്ട് കക്ഷി ചേരുകയാണ്. മുൻകാലങ്ങളിൽ ആയുധങ്ങൾ മാത്രമാണ് ഇസ്രായേലിന് നൽകിയതെങ്കിൽ ഒരു പടി കൂടി കൂടെ കടന്നുകൊണ്ട് പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ അമേരിക്ക നേരിട്ട് പങ്കാളിത്തമെടുക്കുന്ന ഒരു സമീപനമായിരുന്നു ഇറാനെതിരായിട്ടുള്ള ആക്രമണം. എന്താ പറഞ്ഞ കാരണം? ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ എല്ലാ നിയമാവലിയും പിന്തുടർന്നു പോരുന്ന, ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ള ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ് ഇറാൻ. കഴിഞ്ഞ ജൂൺ 15-ാം തീയതി ഈ ആണവോർജ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണവ നിർവ്യാപന കരാറിന്റെ മറ്റ് ചട്ടക്കൂടുകൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി വന്നിട്ടുള്ള രാജ്യമായിരുന്നു ഇറാൻ. അത്തരമൊരു രാജ്യത്തെയാണ് ജൂൺ 13-ാം തീയതി ഏകപക്ഷീയമായിക്കൊണ്ട് ആ ഇറാനെ ആക്രമിക്കുന്നു. പക്ഷെ അമേരിക്ക ഒരു കാര്യം മനസ്സിലാക്കി. ആക്രമണത്തിന്റെ 72 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇറാൻ തിരിച്ചടിക്കാൻ തുടങ്ങി. അമേരിക്കയുടെ എയർബേസ് ആയിട്ടുള്ള ഖത്തറിൽ ടെല്ലവീവ് അടക്കം ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ട്രംപ് തന്നെ പറയണത്, നിങ്ങൾ യുദ്ധം നിർത്തണം. അയാത്തുള്ള ഖൊമൈനെ മാറ്റണമെന്ന് പറഞ്ഞില്ല ട്രംപ്. അവരുടെ എയർബേസ് ആയിട്ടുള്ള ഖത്തറിലേക്കും സിയോണിസ്റ്റ് രാഷ്ട്രത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ടെലവീവിലേക്കും തുരുതുര റോക്കറ്റുകൾ വീണ സമയത്ത് അവർക്കൊരു കാര്യം മനസ്സിലായി, ഇത് സദ്ദാം ഹുസൈന്റെ ഇറാഖല്ല, ഇത് ബഷർ അസാദിന്റെ സിറിയല്ല, കേണൽ ഗദ്ദാഫിയുടെ ലിബിയല്ല. വലിയ രൂപത്തിൽ സാമ്രാജ്യത്തിനെതിരായി ചെറുത്തു നിൽക്കാൻ കഴിവുള്ള പശ്ചിമേഷ്യയിലെ ഏറ്റവും കരുത്തനായിട്ടുള്ള സൈനിക രാഷ്ട്രമാണ് ഇറാൻ എന്നുള്ള അപ്രഖ്യാപിതമായിട്ടുള്ള ആക്രമണങ്ങളാണ്, തിരിച്ചടികളാണ് ഇറാനിൽ നിന്ന് തിരിച്ച് അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും കിട്ടിയത്. അങ്ങനെ.